Hi, welcome back to my channel. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ആക്ടർ ബാലയുടെയും അതുപോലെ തന്നെ ഭാര്യയായിട്ടുള്ള കോകില, മുൻ ഭാര്യ എക്സ് വൈഫായിട്ടുള്ള എലിസബത്തിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ വിവാഹവും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. അമൃത സുരേഷായിട്ടുള്ള കല്യാണം കഴിഞ്ഞു, അവരെ ഡിവോഴ്സ് ആയതിനു ശേഷം എലിസബത്തുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കല്യാണം കഴിഞ്ഞ ടൈമിൽ തന്നെ എലിസബത്തിനെയും വീഡിയോയിൽ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അമൃതയെ കുറേയധികം അങ്ങ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലേ. അവർ തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും അമൃതക്ക് കുറച്ച് സേഫ് സോണിലാണ് അമൃത ഉള്ളതെന്ന് തന്നെ പറയാം. ഇപ്പൊ എലിസബത്താണ് മെയിനായിട്ട് ഇപ്പൊ ഓരോ പ്രശ്നങ്ങളെയും അതിജീവിച്ചു കൊണ്ടേയിരിക്കുന്നതെന്ന് പറയാം. അതെന്താണെന്നുള്ളത് എലിസബത്ത് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഓട്ടിസാണ്. അത് ഓട്ടിസം ഒരു അസുഖമാണ്. അത് പ്രത്യേകിച്ച് നെഗറ്റീവ് കമന്റ് അല്ല. പക്ഷെ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് പരത്തുന്നത് കുറേ കമന്റുകൾ, കുറേ ഫേക്ക് ഐഡികൾ വന്ന് പരത്തുന്നു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും, കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു നെഗറ്റീവ് അല്ല. പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതും അതുപോലെ തന്നെ എന്താണ് കമന്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ പിന്നെയും കുറെ നെഗറ്റീവ് കമന്റ് ഉണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോ എന്റെ ഫേസ്ബുക്ക് ID report അടിച്ചു പോകും, അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എന്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയെന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് മോളിക്ക് വന്നോ.
അത്രേ ഉള്ളൂ. നമ്മളെ ചൊറിയാൻ അങ്ങ് വന്നതിനെ നന്നായിട്ട് അങ്ങ് മാന്തി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ എലിസബത്ത് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യവുമായിട്ട് അങ്ങനെ കൂടുതലായിട്ട് പ്രതികരിക്കുന്നൊരു കൂട്ടത്തിലല്ലെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും മൗനം പാലിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഇതുപോലെ തന്നെ PR വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ PR work ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, എലിസബത്ത് എന്താണോ ഇടുന്നത് ആ ഒരു പോസ്റ്റിന് താഴെ വീഡിയോക്ക് താഴെയൊക്കെ വന്നിട്ട് മോശമായിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവരെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറേ അങ്ങ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിനൊരു വല്ലാത്തൊരു മരവിപ്പ് വരില്ലേ. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്ന് എലിസബത്ത് എന്തായാലും ഒഴിഞ്ഞു നിൽക്കുക. എന്നാലും എലിസബത്തിനെ വിടാൻ ഉദ്ദേശമില്ലാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും അവരെ ഉപദ്രവിക്കുമ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തുറന്ന് സമ്മതിക്കില്ലല്ലോ. ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യുന്ന കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും അത് സമ്മതിച്ചു കൊടുക്കില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ആളായിരുന്നെങ്കിൽ പിന്നെ പറയണ്ട.
പിന്നെ നമ്മൾ ബാലൻ്റെയൊക്കെ കൂടുതലും കാര്യങ്ങൾ അറിഞ്ഞതാണ്. ആദ്യം തന്നെ അമൃത സുരേഷുമായിട്ട് തന്നെ ഡിവോഴ്സായ ടൈമിൽ എലിസബത്തിനെ വെച്ചുകൊണ്ട് തന്നെ കുറേ അധികം കാര്യങ്ങൾ അമൃതക്കെതിരെ അങ്ങ് നീക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എലിസബത്ത് നല്ല കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു, ഭർത്താവിന് കട്ട സപ്പോർട്ട്, നല്ലൊരു ഭാര്യയായിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ തമ്മിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഡിവോഴ്സായി. അപ്പോൾ ഈ ഡിവോഴ്സ് ആയിട്ടും എലിസബത്തിനുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഇപ്പം എലിസബത്തിനെ സംബന്ധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പുറത്ത് വിടും, ഫോട്ടോസ് പുറത്ത് വിടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങ് ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന പോലെ ആ ഒരു ലെവലിലാണിപ്പോൾ ഓരോ കാര്യങ്ങളും ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു ജീവിതം കിട്ടി ഇപ്പൊ ബാലക്ക്. അപ്പൊ ആ ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകാതെ എക്സ് വൈഫിനെ വീണ്ടും അവരെ ഇരുന്നിടത്തുനിന്ന് അങ്ങ് ചവിട്ടി താഴ്ത്താൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവരെ എഴുന്നേറ്റ് അങ്ങ് വരുമ്പം അതേപോലെ തന്നെ ചതുപ്പിലേക്ക് താഴ്ത്താൻ നോക്കുക. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആരായിക്കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് സഹിച്ച് സഹനത്തിനൊടുവിലൊരു പ്രതിഷേധമുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ എലിസബത്ത് പറയുന്നത്. എന്തായാലും ഇനി വീഡിയോ ഇടാതിരിക്കില്ല, വീഡിയോ എന്തായാലും ഞാൻ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് എലിസബത്ത് ഇപ്പം മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ബാലയും കോകിലയും എലിസബത്തിനെ കുറിച്ച് പറയുന്ന കുറച്ച് പോർഷൻസ് ഉണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
போட்டோ எடுக்கட்டுமா? ജീവിതം നഷ്ടപ്പെട്ടു.
കണ്ടാ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ ഇറക്കട്ടെ, ജീവിതം നഷ്ടപ്പെട്ടു പോകും. ഒരാളെ ഒരു വല്ലാതെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു രീതിക്കുള്ള കാര്യങ്ങളൊക്കെ, ഫോട്ടോയോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ അവർ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുന്ന ആ ഒരു ടൈമിലുള്ള കാര്യങ്ങളായിരിക്കും. അതൊക്കെ വെച്ചിട്ട് അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് അയ്യോ ഭയങ്കര ചീപ്പായി പോകുന്നു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയാ, കുഞ്ഞുമക്കളെ പോലത്തെ ഒരു സ്വഭാവമായി പോകുന്നു ബാലനെ തോന്നിപ്പോകുന്നു. ഇതൊക്കെ വളരെ മോശം തന്നെയാണ്. ഇനി ഇത് ബാലക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ ഇപ്പോഴുള്ള വൈഫിനും ആകുന്നില്ലേ? ആവോ. അവരും എന്തായാലും ഇതിനിടയ്ക്ക് കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
மீடியால இருக்கவங்க வந்து எப்படி சொல்றது, நெகட்டிவும் இருக்கு, இது நல்ல நல்ல காரியமும் இருக்கு. அதே மாதிரி இவ்வளவு நாள் இது பண்ணாதவங்க இப்போ சடனா வந்து ஒரு லேடி, உங்களுக்கே அது தெரியும், நான் யாருன்னு சொல்லுவேன் உங்களுக்கே தெரியும். அவங்க சடனா வந்து ஏதோ தப்பு தப்பா ஏதோ சொல்றாங்க. பட் நாங்க எங்க சைட்ல இருந்து நாங்க எதுவுமே எங்க தப்பு எதுவுமே கிடையாது. எப்படி சொல்றது,
சொல்லு, தைரியமா சொல்லு.
நாங்க
നിൽക്കേണ്ടവർ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കണം, നിൽക്കേണ്ടവര് നിൽക്കണം.
நாங்க இவ்வளவு நாங்க அமைதியா நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்,
நான் இப்பவும் சில உண்மைகளை சொல்லல.
அதுதான் நான் இப்பவும் சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அது சொன்னா அது நல்லா இருக்காது.
தைரியமா சொல்லுங்க.
ஒருத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன். அவ்வளவுதான். அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வழியில இருந்தாங்கன்னா அது போதும்.
அந்த லேடிக்கா?
எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பர்மிஷன் கேட்க மாட்டேன்.
இந்த இடத்துல
நீ தேவர் ஜாதி தானே, உன்னை கண்ட்ரோல் பண்ண முடியுமா என்னால?
இல்ல.
வேற தானே.
അപ്പൊ നൈസായിട്ട് എലിസബത്തിന്റെ വകയൊരു ഭീഷണി. എന്താ അല്ലേ, ഒരു ജീവിതമൊന്നും നോക്കാതെ ഇവർക്കിപ്പോൾ കിട്ടിയൊരു പുതു ജീവിതമാണ്. അപ്പൊ അതും കൂടെ നോക്കാതെ ഇങ്ങനെ വന്നിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയാം. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ എലിസബത്തിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ബാലൊക്കെ പേഴ്സണലി വിളിച്ചിട്ട് പറയാം. പക്ഷെ ഇത് അങ്ങനെയൊന്നല്ല ഇവർ ചെയ്യുന്നത്. ഇവർ കംപ്ലീറ്റ് അങ്ങ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാ ടൈമിലും ഇത് കണ്ടു നിൽക്കാൻ വേണ്ടി ആർക്കും പറ്റില്ലല്ലേ. ആരെക്കുറിച്ചാണ് പറയുന്നത്? അവർക്ക് എല്ലാ ടൈമിലും അങ്ങനെ മൗനം പാലിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എലിസബത്ത് രംഗത്ത് വന്നിട്ട് പറയുന്നത്. ഇപ്പോൾ കോകില പറയുന്നുണ്ട്, മാമാനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പിടിക്കത്തില്ല, ഞാൻ അത് പുറത്ത് വിടുന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ കോകിലയോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ബാല. കാരണം ആദ്യത്തെ ഒരു വൈഫിനെ കുറിച്ച് സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നത് അദ്ദേഹത്തിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ ഇപ്പോഴുള്ള വൈഫിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ട് പരസ്പരം പോർ വിളിക്കുന്നതിന് പകരം ഇപ്പൊ കിട്ടിയ ആ ഒരു ജീവിതത്തിൽ സന്തോഷത്തോടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ എലിസബത്ത് അവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ടൊന്ന് നേരെ നിന്നൂടെ? ഇവർക്ക് അതൊന്നുമല്ല, ഇവരൊരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ അവരെ ഏത് വിധേനയും അങ്ങ് തളർത്താന്ന് വിചാരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടില്ലേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഓരോ പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ വിളിക്കുക, അതിലൊക്കെ വന്നിട്ട് പറയുക. അങ്ങനെയൊക്കെ പറയുന്ന ടൈമിൽ ഇവരൊന്നും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. കാരണം ഈ ഒരു വിരോധം എന്ന് വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. വിരോധം വെച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ മനുഷ്യന്മാരെ സ്വസ്ഥത നഷ്ടപ്പെടുന്നല്ലാണ്ട് വേറൊന്നുമില്ല. ഇതിപ്പോ അത് തന്നെയാണ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. ഇവർ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, സ്വസ്ഥത തനിയെ അങ്ങ് നശിപ്പിക്കുക. ഇപ്പൊ സ്വസ്ഥതയും സമാധാനം ഉണ്ടെന്ന് ബാല പറയുന്നുണ്ട്. ആ ഒരു സ്വസ്ഥതയും സമാധാനവും വെച്ചിട്ട് അങ്ങോട്ട് മുന്നോട്ട് ജീവിച്ചാൽ പോരെ? ബാക്കിയുള്ളവരെന്തിനാ ഇങ്ങനെ ചൊറിയാനും മാതാനും ഒക്കെ നിൽക്കുന്നത്? അങ്ങനെ നിൽക്കുമ്പോൾ അല്ലേ നിങ്ങൾക്കെതിരെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെയാണ് മനസ്സമാധാനം ഇല്ലാണ്ടത്. മനസ്സമാധാനം നഷ്ടപ്പെട്ട് പിന്നെ ജീവിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്? പിന്നെ പണമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്? അങ്ങനെയൊന്നും കാര്യമില്ല. ഇപ്പൊ കോകിലയായിക്കഴിഞ്ഞാലും ബാലയായിക്കഴിഞ്ഞാലും സ്വന്തം കാര്യം നോക്കി ജീവിച്ചതിന് ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ അമൃത എന്തായാലും സേഫ് സോണിലാണ്. ഇനി എലിസബത്തും അതേപോലെ സേഫ് സോണിൽ തന്നെ എത്തട്ടെ. കാരണം കല്യാണം കഴിഞ്ഞിട്ടൊരു ഫാമിലി ലൈഫാണ് എല്ലാവരും ആഗ്രഹിക്കല്ലേ. ആ ഒരു ഫാമിലി ലൈഫ് മോശമായി പോയി. അപ്പൊ ഡിവോഴ്സ് ആയി കഴിഞ്ഞാലും സ്വസ്ഥമായിട്ട് ജീവിതം നയിക്കാതെ വിചാരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ ഒരു ജീവിതം പോലും നയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണായി കഴിഞ്ഞാലും എന്തെങ്കിലും കടുങ്ങയും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിപ്പോ അതൊന്നും ചെയ്യാതെ സ്വന്തമായിട്ടുള്ള ഓരോ കാര്യം നോക്കിയിട്ട് ജീവിക്കുകയാണ്. ഇപ്പൊ രണ്ട് വൈഫും അങ്ങനെ തന്നെ ജീവിക്കുന്നത്. അപ്പൊ അവരെ അങ്ങ് വെറുതെ വിട്ടേക്ക്, അവരങ്ങ് ജീവിച്ചു പൊക്കോട്ടെ. നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നോക്കിയിട്ടൊന്ന് ജീവിച്ചു പോ. അങ്ങനെയെങ്കിൽ ചെയ്യും. നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവരും കൂടി കാണുന്നുണ്ട്. നിങ്ങളെ തന്നെയാണ് ബാക്കിയുള്ളവർ വിലയിരുത്തുന്നത്. നിലവാരം കുറഞ്ഞ രീതിയിലാണ് അത് വിലയിരുത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുക.